നമസ്കാരം. രാവിലെ ഉണ്ടായ വാഹനാപകടത്തിൽ 4 പേർ മരിച്ച സംഭവത്തിൽ കാർ ഓടിച്ചത് അനുവിന്റെ പിതാവായ ബിജുവായിരുന്നു എന്നാണ് സൂചന. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് മരണകാരണമെന്നാണ് വിവരം. ബിജു, ഈപ്പൻ, നിഖിൽ, അനു എന്നിവരാണ് മരിച്ചത്. അടുത്ത സമയത്താണ് നിഖിലും അനുവും വിവാഹിതരായത്. അതായത് നവദമ്പതികളാണ് ഇരുവരും. ഹണിമൂൺ ആഘോഷിക്കാനായിട്ടാണ് മലേഷ്യയിലേക്ക് പോയത്. രണ്ടുപേരും വിദേശത്ത് നിന്ന് മടങ്ങി വന്നുവെന്ന സൂചനയും MLA Jinesh Kumar പങ്കുവയ്ക്കുകയായിരുന്നു. കാർ അമിത വേഗതയിലായിരുന്നു എന്ന റിപ്പോർട്ടുണ്ട്. ഉറങ്ങിപ്പോയതാകും മരണകാരണമെന്ന സൂചനയും MLA പറഞ്ഞിട്ടുണ്ട്. അതേസമയം അപകടം നടക്കാനുള്ള സാഹചര്യം അവിടെ ഇല്ലെന്നാണ് MLA പറയുന്നത്. നവംബർ 30-നായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. ഇതിനുശേഷമായിരുന്നു ഇവർ മലേഷ്യയിലേക്ക് പോയത്. ഇവരെ വിളിക്കാനായി രണ്ടുപേരുടെയും അച്ഛന്മാർ കാറുമായി തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്നു. ഇതിനിടയ്ക്കാണ് അതിദാരുണമായ മരണം സംഭവിച്ചിരിക്കുന്നത്. കാർ വെട്ടിപ്പൊളിച്ചാണ് ഇവരെ പുറത്തെടുത്തത്. അതേസമയം ഒരാൾ ആശുപത്രിയിലാണെന്ന് പറയുന്നുണ്ട്. ഇത് ബസ്സിലുണ്ടായിരുന്ന ആളാണോ കാറിലുണ്ടായിരുന്ന ആളാണോ എന്ന സൂചന ഇതുവരെ പുറത്തു വന്നിട്ടില്ല.